അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. കാറ്റിനെയും കടലിനെയും കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പടകിലുണ്ട്. നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പടകിലുണ്ട്. വിശ്വാസമാം പടകിൽ യാത്ര ചെയ്യുമ്പോൾ തണ്ടു വലിച്ചു നീ വലഞ്ഞിടുമ്പോൾ, വിശ്വാസമാം പടകിൽ യാത്ര ചെയ്യുമ്പോൾ തണ്ടു വലിച്ചു നീ വലഞ്ഞിടുമ്പോൾ ഭയപ്പെടേണ്ട, കർത്തൻ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, കർത്തൻ കൂടെയുണ്ട്. അടുപ്പിക്കും സ്വർഗീയ തുറമുഖത്ത്, അടുപ്പിക്കും സ്വർഗീയ തുറമുഖത്ത്. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്ന് സദൃശവാക്യം ഇരുപത്തേഴാം അധ്യായം പത്തൊൻപതാം വാക്യത്തെ ആസ്പദമാക്കി മനുഷ്യൻ തൻ്റെ ഹൃദയത്തിന് ഒത്തവണ്ണം മനുഷ്യനെ കാണുന്നു എന്നുള്ള ഒരു ചിന്ത വാക്യത്തോടുകൂടി ചില കാര്യങ്ങൾ ഓർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു സന്ധ്യാസമയത്ത് ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരു പ്രൊഫസർ നദിയുടെ മറുകര കടക്കുവാൻ ഒരു വള്ളത്തിൽ കയറി. ശാന്തസുന്ദരമായ അന്തരീക്ഷം, നദി വളരെ ശാന്തമായി ഒഴുകുന്നു. അങ്ങനെ യാത്രക്കിടയിൽ പ്രൊഫസർ വള്ളം തുഴയുന്ന വ്യക്തിയോട് ചോദിച്ചു, താങ്കൾക്ക് ഫിലോസഫി അറിയാമോ എന്ന്. വള്ളം തുഴയുന്ന വ്യക്തി സൗമ്യതയോട് പറഞ്ഞു, ഞാൻ പഠിച്ചിട്ടില്ല, എനിക്കറിയില്ല. പ്രൊഫസർ പറഞ്ഞു, താങ്കൾ ജീവിതത്തിൻ്റെ കാൽഭാഗം നഷ്ടമാക്കി കളഞ്ഞു. പ്രൊഫസർ വീണ്ടും വള്ളക്കാരനോട് ചോദിച്ചു, താങ്കൾക്ക് സയൻസ് അറിയാമോ? താങ്കൾക്ക് ഈ അഖിലാണ്ടത്തിൻ്റെ ഗതിമാറ്റങ്ങളെക്കുറിച്ച് വല്ലതും അറിയാമോ? വള്ളക്കാരൻ തൻ്റെ തല ആട്ടിയിട്ട് പറഞ്ഞു, സർ, എനിക്കറിയാവുന്ന കാര്യം ഒന്ന് മാത്രമാണ്, ആകാശത്തിൻ്റെ ഭാവഭേദങ്ങൾ തിരിച്ചറിയാം. അതായത് എപ്പോഴാണ് കൊടുങ്കാറ്റും പേമാരിയും വരുന്നതെന്ന് ആകാശത്തെ നോക്കിയിട്ട് പറയുവാൻ സാധിക്കും. പ്രൊഫസർ ഒന്ന് കുലുങ്ങിച്ചിരിച്ചിട്ട് പറഞ്ഞു, താങ്കൾ ജീവിതത്തിലെ പകുതി ഭാഗം നഷ്ടമാക്കി. അവരിരുവരും യാത്ര തുടർന്നുകൊണ്ടിരുന്നു. പ്രൊഫസർ വീണ്ടും വള്ളക്കാരനോട് ചോദിച്ചു, പക്ഷേ ഒരുപക്ഷെ താങ്കൾക്ക് ലിറ്ററേച്ചർ വശമുണ്ടായിരിക്കും അല്ലേ, കവിതകളും ഫിലോസഫിയൊക്കെ? വള്ളക്കാരൻ വെള്ളം കയ്യിൽ കോരിയെടുത്ത് എറിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇല്ല സാർ, എനിക്ക് ഇതൊന്നും വശമില്ല. ഈ കാറ്റിൻ്റെ ഗതിയും നദികളുടെ ഒഴുക്കും ഒക്കെ തിരിച്ചറിയാം. ഇത് കേട്ടപ്പോൾ പ്രൊഫസർ ഉറക്കെ ചിരിച്ചിട്ട് പറഞ്ഞു, താങ്കൾ ജീവിതത്തിൻ്റെ മുക്കാൽ ഭാഗം നഷ്ടമാക്കി കളഞ്ഞു എന്ന് പറഞ്ഞു. പെട്ടെന്ന് ആകാശം കറുത്തിരുണ്ടു. ശക്തമായ കാറ്റടിക്കുവാൻ തുടങ്ങി. വള്ളം പതുക്കെ ആടി ഉലയുവാൻ തുടങ്ങി. വള്ളക്കാരൻ പ്രൊഫസറിനോട് ചോദിച്ചു, സാർ, താങ്കൾക്ക് സാറിന് നീന്തറിയാമോ, അല്ലെങ്കിൽ നീന്തോളജി അറിയാമോ എന്ന് ചോദിച്ചു. പ്രൊഫസർ പറഞ്ഞു, ഇല്ല, ഞാനത് നീന്തി പഠിച്ചിട്ടില്ല. അപ്പോൾ വള്ളക്കാരൻ പറഞ്ഞു, കഷ്ടം, അപ്പോൾ നിങ്ങളുടെ ജീവിതം മുഴുവൻ ഇപ്പോൾ നഷ്ടമായിരിക്കുന്നു. വള്ളം പെട്ടെന്ന് മറിയുകയും വള്ളക്കാരൻ രക്ഷപ്പെടുകയും ചെയ്തു. പ്രിയ ശ്രോതാക്കളെ, വിദ്യാഭ്യാസം നല്ലത് തന്നെ, അതിനെ പരിജ്ഞാനത്തോട് വേണം കൈകാര്യം ചെയ്യുവാൻ. ഉന്നത വിദ്യാഭ്യാസം ഇല്ലാത്ത വിദ്യയില്ലാത്തവനെ നിസ്സാരന്മാരായി കാണരുത്. അത് പ്രായോഗിക വശത്ത് അവർ എങ്ങനെയായിരിക്കുമെന്ന് കൂടെ മനസ്സിലാക്കാതെ അവരെ നിസ്സാരന്മാരായി കാണരുത്. പ്രൊഫസർ വിദ്യാഭ്യാസമുള്ള വ്യക്തിയായിരുന്നെങ്കിലും നീന്തലിനെക്കുറിച്ച് ഒരു പക്ഷേ താൻ പഠിച്ചു കാണും. എന്നാൽ അത് തനിക്ക് അതിൻ്റെ പ്രാക്ടിക്കൽ വശം അറിയാതെ പോയതിനാൽ വള്ളം മുങ്ങിയപ്പോൾ രക്ഷപ്പെടാൻ സാധിച്ചില്ല. ഇന്നത്തെ ആത്മീയ ഗോളത്തിൻ്റെ അവസ്ഥ ഇപ്രകാരമാണ്. വാതോരാതെ സ്റ്റേജുകളിൽ കയറി നിന്ന് സംസാരിച്ച് ജനങ്ങളെ ഹാലിളക്കി അവരുടെ ശ്രദ്ധ നേടിയെടുക്കും. എന്നാൽ മറ്റുള്ളവർക്ക് കാൽ കാശിൻ്റെ പ്രയോജനം ഉണ്ടാകുകയില്ല. സ്വാർത്ഥ താല്പര്യം മാത്രമായിരിക്കും അവരുടെ ലക്ഷ്യം. ഒരു കാര്യം ചിന്തിച്ചുകൊള്ളണം, അറിവ് മാത്രം പോരാ, അതിന് പ്രായോഗിക വശം കൂടെ ചെയ്യുന്നില്ലെങ്കിൽ പ്രൊഫസർ തൻ്റെ മുഴുവൻ ജീവിതം നഷ്ടമാക്കിയതുപോലെ നിങ്ങളുടെ പ്രസംഗങ്ങളൊക്കെ വെറും മുഴക്കം മാത്രമായി ശേഷിക്കും. നാം ഈ ഭൂമിയിൽ എത്ര പ്രവർത്തിക്കുന്നുവോ അതായിരിക്കും, എന്ത് പ്രവർത്തിക്കുന്നുവോ അതായിരിക്കും നമ്മൾ നിത്യതയിൽ പ്രതിഫലിക്കുന്നത്. ഈ കാലഘട്ടങ്ങളിൽ തൊഴിലില്ലാ ഡോക്ടർമാർ ആത്മീയ ഗോളത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഇങ്ങനെയുള്ളവർ തിയറി മാത്രം ഈ വിളമ്പി നടക്കും. എന്നാൽ പാവപ്പെട്ട ദൈവദാസന്മാർക്ക് വിദ്യാഭ്യാസം കുറവാണെങ്കിലും പല കാര്യങ്ങളും വിവേചിച്ചറിയാൻ ദൈവം പ്രത്യേകം കൃപകൾ നൽകിയിട്ടുണ്ട്. ആകയാൽ നാം ആരെയും നിസ്സാരന്മാരായി കാണരുത്. ദൈവം ഓരോരുത്തർക്കും വിവിധ നിലയിലുള്ള വരങ്ങളാണ് നൽകിയിരിക്കുന്നത്. അത് മനുഷ്യർക്കായാലും മൃഗങ്ങൾക്കായാലും പക്ഷികൾക്കായാലും ദൈവത്തിൻ്റെ സകല സൃഷ്ടികൾക്കും വിവിധങ്ങളായുള്ള താലന്തുകൾ ദൈവം നൽകിയിട്ടുണ്ട്. മിടുക്കന്മാർക്ക് വലിയ സഭകളും അല്ലാത്തവർക്ക് മിഷൻ സ്റ്റേഷനുകളും. ദൈവം ഇതെല്ലാം നോക്കി കാണുന്നുണ്ട്. ആകയാൽ നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്ന താലന്തുകളിൽ സന്തോഷിക്കുകയും അത് മറ്റുള്ളവർക്ക് പ്രയോജനമായി ഭവിക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബലഹീനരെ താങ്ങുവാനുള്ള സ്വഭാവം ഉള്ളവരായി തീരട്ടെ. ദൈവ നമ്മേക്കാൾ താഴ് താഴ്ചയുള്ളവരെ ചവിട്ടിത്താഴ്ത്താതെ അങ്ങനെയുള്ളവരെ ഉദ്ധരിച്ചെടുക്കാനുള്ള ദൈവകൃപയ്ക്കായി നമുക്ക് യാചിക്കാം. ദൈവമായ കർത്താവ് ഏവരെയും അതിന് സഹായിക്കട്ടെ. ഈ ചെറിയ ചിന്തയാൽ ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.